നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് കനത്ത മഴ ഇന്നും തുടരുന്നു. ഇന്നലത്തെ ദിവസം എട്ട് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരുന്നു. അതേ സാഹചര്യം നിലവിലില്ല എങ്കിലും ഇന്നും കനത്ത മഴ സംസ്ഥാനത്ത് തുടരുന്ന പശ്ചാത്തലത്തിൽ കളക്ടർ അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ഉത്തരവ് ആയ വാർത്തയാണ് ഈ ഒരു വീഡിയോയിൽ കൂടി നിങ്ങളിലേക്ക് പങ്കുവെക്കുന്നത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഈ ചാനൽ ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നാളെ വ്യാഴാഴ്ച സംസ്ഥാനത്ത് റെഡ് അലർട്ട് നിലനിൽക്കുന്ന ജില്ലയായ വയനാട് ജില്ലയിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അംഗനവാടികൾ, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാലയങ്ങൾക്കും കളക്ടർ അവധി പ്രഖ്യാപിച്ച് ഉത്തരവായിട്ടുണ്ട്.